യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് അനീറ്റ സണ്ണി. ഞാൻ മുണ്ടക്കയത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ്. അതേപോലെ എൻ്റെ അപ്പനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടിയിലായിരിക്കുമ്പം അപ്പൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് എനിക്കും ഉടമ്പടി എടുക്കണമെന്ന് വലിയ ആഗ്രഹമുള്ളപ്പോഴാണ് ഞാൻ OET പഠിക്കാനായിട്ട് പോകുന്നത്. ഈ ജൂണിലാണ് ഞാൻ BSc nursing കഴിഞ്ഞത്. അപ്പം OET പഠിക്കാൻ തുടങ്ങിയ ശേഷം ഒരു 3 മാസം ഞാൻ പഠിച്ചു. ഓഗസ്റ്റിൽ ഡേറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓഗസ്റ്റിൽ ഡേറ്റ് എടുക്കാൻ നോക്കിയപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഓഗസ്റ്റ് ഫസ്റ്റ് എടുക്കുന്ന ആദ്യത്തെ ഡേറ്റ് എടുക്കുന്നതാണ് നല്ലത്, രണ്ടാമത്തെ ഡേറ്റ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് എപ്പോഴും നല്ലത് ഫസ്റ്റ് ആണ് കിട്ടാൻ ചാൻസ് എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരുന്നു സെക്കൻഡ് എടുക്കണം, സെക്കൻഡ് എടുക്കണം. അപ്പം ഞാനിവിടെ കൃപാസനത്തിൽ എൻ്റെ അപ്പൻ്റെ കൂടെ വന്നു. അന്നിവിടെ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സുഗന്ധാഭിഷേകം ഉണ്ടായി. ഞാൻ അത്ഭുതമായിട്ട് ഓർത്തു, ഇത്രയും പേര് നിൽക്കുന്നിടത്ത് ഇത്രയും സുഗന്ധം എങ്ങനെയാണ് വരുന്നത്? മുല്ലപ്പൂവിൻ്റെ അതേ മണമായിരുന്നു. അവിടുന്ന് പോയി വീട്ടിലെത്തുന്നോടം വരെ എൻ്റെ ഡ്രസ്സിലും എല്ലാം ആ മണമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു, തിരിച്ച് വീട്ടിൽ ചെന്ന് പ്രാർത്ഥനയിലായിരുന്നു. ആ ഡേറ്റ് തന്നെ എടുത്തു. സെക്കൻഡ് ഡേറ്റിന് പോയി എക്സാം എഴുതാനായിട്ട് ചെന്നു. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കാശ് രൂപമുണ്ട്, അതിൻ്റെ കൊന്തേന്ന് ഞാൻ മാറ്റാറേ ഇല്ല. അവിടെ ചെന്ന് ഹോളിൽ കയറുമ്പോൾ ഉപയോഗിക്കേണ്ട പേനയിലും പെൻസിലും എല്ലാം ഞാൻ ഉപ്പെല്ലാം വിതറി അകത്ത് കയറി എക്സാം തുടങ്ങി. എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് 3-4 മൊഡ്യൂളുള്ളതിൽ 4 മൊഡ്യൂളും എനിക്ക് നല്ല പാടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ ഫെയിലാവുമെന്ന്. പിന്നെ ഞാൻ ഓർത്ത് പ്രാർത്ഥിച്ചു. ഇവിടെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോകുമ്പം ഉടമ്പടി ഓണാവുന്നു. അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ഉടമ്പടി ഓണായതാണ് ഈ സമയത്ത്. അപ്പം എൻ്റെ പിന്നെയുള്ള എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴൊക്കെ ആണെങ്കിലും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കയ്യിലല്ല, എല്ലാം മാതാവിനെ വിട്ടുകൊടുത്തു. എന്നെ പാസ്സാക്കുമെന്ന് എനിക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് നോക്കുമ്പോൾ എനിക്ക് 4നും ഫുൾ ബി ഉണ്ടായിരുന്നു. നല്ല സ്കോറുണ്ട്. 500, 430, 410 ആയിരുന്നു എൻ്റെ സ്കോർ വന്ന്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. അങ്ങനെ 4ഉം ബി സ്കോറോട് പോയി. അപ്പം UK ആണ് ഞാൻ സെലക്ട് ചെയ്തത് മുന്നോട്ട് പോകാനായിട്ട്. അങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഫസ്റ്റ് തന്നെ നമുക്ക് ഇൻ്റർവ്യൂ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇപ്പം ആണേലും ഒട്ടും പോയി വേക്കൻസികളൊക്കെ ഭയങ്കര കുറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, എന്നും എണ്ണ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അപ്പം അതിൻ്റെ ഫലമായിട്ട് 2 ഇൻ്റർവ്യൂകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്തില്ല. അന്നൊരു മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, ഇങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നാൽ നമുക്ക് പിന്നെ കിട്ടുമോ ഇല്ലയോ എന്ന്. അങ്ങനെ പിന്നെ ഒരു നല്ല സ്ഥലം അത് എനിക്ക് മാതാവ് കൊണ്ടും തന്നു. അത് അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് തന്നെ ആ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു. മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് മൈസൂർ പോകണം ഓസ്കി ട്രെയിനിങ് ഒക്കെ ആയിട്ട്. അപ്പം അവിടെ വരെ ഞാനങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയോ അങ്ങനെ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ എന്താണെന്നറിയില്ല, എല്ലാം കൃത്യ കൃത്യ സമയത്ത്, നമ്മൾ നനച്ചിരിക്കാത്ത സമയത്ത് എല്ലാം കൃത്യമായിട്ട് കൊണ്ടും തരും. ഒരു ബുദ്ധിമുട്ടും എനിക്ക് പോകുന്നതിനോ വരുന്നതിനോ ഉണ്ടായിട്ടില്ല. ഫുൾ ടൈം മാതാവ് താങ്ങായിട്ട് നിന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതേപോലെ ഓസ്കി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണെങ്കിലും പിന്നെ വിസയുടെ സമയമായി, CBT exam clear ചെയ്തു. ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ഒരു കഴിവുകൊണ്ട് എനിക്ക് നേടിയെടുക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു ഇതെല്ലാം. പക്ഷേ എല്ലാം മാതാവ് ഒറ്റത്തവണ തന്നെ അത് എനിക്ക് റെഡിയാക്കി തന്നു. ഈ ഉടമ്പടിയിലായിരിക്കുമ്പോൾ എനിക്കതൊരു ഭയങ്കര വിശ്വാസത്തിന് ഒരു സാക്ഷ്യമായിട്ട് മാറി അതെല്ലാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് വിസയാണേലും വിസയ്ക്ക് 15 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വിസ 6-ാമത്തെ ദിവസം ബാംഗ്ലൂരാണ് ഞാൻ വിസ അപ്പോയിൻമെൻറ്റ് എടുത്തത്. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി 6-ാമത്തെ ദിവസം എത്തി. അത് കഴിഞ്ഞ് എന്നെ വിളിച്ച് അത് കളക്ട് ചെയ്യാൻ, വിസ കളക്ട് ചെയ്യാനായിട്ട് ഞാൻ പോയി കളക്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെയുള്ള എല്ലാ കാര്യങ്ങളിലും ത്രൂ ഔട്ട് എൻ്റെ കൂടെ നിന്ന് എനിക്ക് ചെയ്തു തന്നു എന്ന് വേണം പറയാൻ. നമുക്കൊരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല. മാതാവുണ്ട്, സമാധാനമാണ്. പണ്ടുണ്ടായിരുന്നതിൻ്റെ ടെൻഷനോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. മുന്നോട്ട് ഇറങ്ങുമ്പോഴത്തേനും ഒരു ഭയങ്കര പ്രത്യാശയും പ്രതീക്ഷയും പിന്നെ മനസ്സിനൊരു സമാധാനമാണ് ഇപ്പം എനിക്ക് ലഭിക്കുന്നത്. അത് ഈ ഉടമ്പടിയിൽ നിന്ന് കിട്ടിയ ശക്തിയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതും. പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടം രോഗി ശുശ്രൂഷ ചെയ്യാനായിരുന്നു. രോഗികൾക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ രോഗി ശുശ്രൂഷ ചെയ്യാനായിട്ട് വീടുകളിൽ അടുത്തോ അല്ലെങ്കിൽ എവിടെയൊക്കെ രോഗികളുണ്ടോ അവിടെയൊക്കെ ഞാൻ പോയി കാണുമായിരുന്നു. അവരുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുമായിരുന്നു. ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് അനുഭവം ഉണ്ടായത് സഞ്ചാരിമാത വിശ്വാസം ഉണ്ടായതായിട്ടൊരു അനുഭവം ഉണ്ടായി എനിക്ക്. പത്രം കൊടുക്കുമ്പം ഞാൻ എപ്പോഴും എല്ലാവരും കാണിക്കുന്ന പോലെ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കണമെന്നൊരു തോന്നൽ എനിക്ക് വന്നിട്ടില്ല. നമുക്കറിയാത്ത മാതാവ് തന്നെ പറഞ്ഞു തരും ആർക്ക് കൊടുക്കണമെന്നൊരു തോന്നലായിരുന്നു. അപ്പം ഞാൻ ഒഴിച്ച് പഠിക്കുന്ന സമയത്ത് ബസ്സിൽ പോകുമ്പോഴൊക്കെ ഓരോ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിരിക്കുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് തോന്നും, മുഖത്ത് നോക്കുമ്പോൾ തോന്നും കൊടുക്കണം. അപ്പം അവരോട് ഞാനിങ്ങനെ ചോദിക്കും, ഇങ്ങനെയാണ് കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ കയ്യിലെ കൊന്ത കണ്ടിട്ട് എന്നോട് ചോദിച്ചു, മോളെ കൊന്തയൊക്കെ ചൊല്ലുന്ന കൊച്ചാണോ, നല്ലപോലെ പ്രാർത്ഥിക്കുന്ന കൊച്ചാണോ, എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, എന്നെ കേൾക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വേറെ ആരോടും പറയരുത് മോളെ, മോളുടെ അടുത്ത് വന്നിരുന്നപ്പോൾ എനിക്കൊരു തണുപ്പ് തോന്നി, അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ സമയത്ത് 12 മണി സമയമാണ്. എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ തണുപ്പുണ്ടാകാനും മാത്രം ഒന്നുമില്ല. പക്ഷെ എൻ്റെ കൂടെ കാശുരൂപം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ആ തണുപ്പെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. സഞ്ചാരി മാതാവിൻ്റെ പ്രത്യേകമായിട്ടൊരു അനുഭവമാണ് എനിക്ക് അന്ന് ലഭിച്ചത്. അതേപോലെ ഉണ്ടായ കുറേ അനുഭവങ്ങളും ഈ ബസ്സുകളിൽ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഈ പത്രം കൊടുക്കുമ്പോഴാണെങ്കിലും കുറേ പേർക്ക് അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പണ്ടുണ്ടായിരുന്ന എൻ്റെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എല്ലാം വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റത്തില്ലായിരുന്നു. നമ്മുടെ കയ്യിൽ കുറച്ച് എന്തൊക്കെയോ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നുമില്ല, എല്ലാം നമുക്ക് സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹമാണ്, ദാനമാണെന്നൊരു തോന്നല്, പിന്നെ ഒരു സമാധാനം എനിക്ക് ലഭിച്ചത് ഈ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്താണ്. ഇനിയിപ്പം വിസ വന്നു, ഇനിയിപ്പം ഡേറ്റ് എടുത്തിരിക്കുന്ന അടുത്ത ചൊവ്വാഴ്ച ഞാൻ UK-യിലേക്ക് പോവാണ്. അപ്പം അതിനു മുമ്പ് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഇവിടെ വന്ന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടും ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യമായിട്ടും മാറണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് ഇന്ന് വരാൻ പറ്റിയതിനും പറയാൻ പറ്റിയതിനും ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുമുണ്ട്. എല്ലാം പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലാണ് ഇതെല്ലാം ഇവിടെ നടക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
പുറപ്പാടിന്റെ പുസ്തകം 33-ാം അധ്യായം 19-ാം തിരുവചനം പറയുന്നു, എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും, എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. പിന്നീട് മോശ കർത്താവിനോട് പറയുന്നത്, കർത്താവേ, അവിടുത്തെ വഴികൾ എനിക്ക് കാണിച്ചു തരണമേ എന്നാണ്. ഉടമ്പടിയിലൂടെ തൻ്റെ ജീവിതം എങ്ങനെയാണ് ആയി എന്നും പ്രാർത്ഥിക്കുന്ന മകളായിരുന്നു. എന്നാൽ ഈശോയോട് കുറച്ചുകൂടി അടുക്കുവാൻ കഴിഞ്ഞു, ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ കഴിഞ്ഞു. അതൊക്കെയാണ് ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന യുവതിയായ ഈ മകള് പറയുന്നത്. തൻ്റെ ജീവിതം ഇനി മുമ്പോട്ടും ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സമാധാനവും സന്തോഷവുമാണുള്ളത്. തൻ്റെ OET examination ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഈ മകൾക്ക് പാസ്സാകുവാൻ കഴിഞ്ഞു. അത് തനിക്ക് ഒരിക്കലും അങ്ങനെയുള്ള ഒരു സാധ്യത പോലും തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇല്ലാത്തതാണ്. ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്ന തനിക്ക് അങ്ങനെ കിട്ടിയത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ മാത്രമാണ് ഈശോ തന്നെ അനുഗ്രഹിച്ചത്. അതും B score കൊടുക്കുന്നു. തൻ്റെ റിസൾട്ട് വന്നപ്പോൾ തനിക്ക് ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും പോകാം, ആ ഒരു രീതിയിലുള്ള റിസൾട്ടാണ് അമ്മയിലൂടെ ഈശോ ഈ മകൾക്ക് കൊടുക്കുന്നത്. പിന്നീട് ജീവിതത്തിലൂടെ തനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും രോഗി ശുശ്രൂഷയിലൊക്കെ ഒത്തിരിയേറെ സന്തോഷം കണ്ട് അവർക്ക് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അതാണ് താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അമ്മ തൻ്റെ കൂടെയുള്ള അനുഭവം, കാശുരൂപവും കൊണ്ട് എവിടെയും പോവുകയുള്ളൂ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അടുത്ത് വന്ന് ഒരു സഹോദരി തൻ്റെ ദുഃഖങ്ങളൊക്കെ പങ്കുവെക്കുന്നു. അപ്പോഴാ മകള് പറഞ്ഞത് ഇങ്ങനെയാണ്, മോളുടെ അടുത്ത് വന്നപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അത് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉള്ളപ്പോൾ നാം മറ്റൊരു വ്യക്തിയായി മാറുകയാണ്. ഒരു തണുപ്പ് ഒക്കെ നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ കൂടെ ആര് വരുന്നോ, അതായത് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നവർക്ക് പോലും അനുഭവപ്പെടുന്ന രീതിയിലുള്ള ഒരു തണുപ്പ് അനുഭവപ്പെടണമെങ്കിൽ അത് അമ്മ കൂടെയുള്ളത് കൊണ്ടാണെന്ന് തന്നെയാണ് അച്ഛൻ പറയുക. അത് തന്നെ ഈ മകൾക്കും അനുഭവപ്പെട്ടു. അങ്ങനെ എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കുമെന്ന് തമ്പുരാൻ പറയുന്നു. ഈ മകളെ ഇഷ്ടപ്പെട്ട് ഈ മകളുടെ ജീവിതത്തിൽ കൃപകൾ വർഷിച്ച ഈശോ തുടർന്നും ഈ മകളെ അനുഗ്രഹിച്ച ഓരോ അനുഭവങ്ങളാണ്. വിസ പ്രോസസ്സിംഗ് ഒക്കെ എത്ര പെട്ടെന്നാണ്, 6 ദിവസം കൊണ്ട് അതെല്ലാം ക്ലിയർ ആകുന്നു. ഒരിക്കലും മൈസൂർക്കൊന്നും ഈ മകള് യാത്ര ചെയ്തിട്ടില്ല. എന്നാൽ ആ യാത്രയിൽ ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴും കൂടെ ആരോ ഉണ്ടെന്നുള്ള ഒരു ബലം, ഇതൊക്കെ ഉടമ്പടി തന്നെയാണ് എല്ലാ മക്കൾക്കും കൊടുക്കുക. ഈ മകളുടെ ജീവിതത്തിൽ ദൈവം കനിഞ്ഞു നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.